മഴക്കാലം എത്തുമ്പോൾ തടയണകൾ തുറന്ന് വെള്ളം ഒഴുക്കിവിടാൻ കൃത്യമായ നിരീക്ഷണവും കാര്യക്ഷമമായ സംവിധാനവും ഉണ്ടാകണമെന്ന ആവശ്യം വരുന്നു. മീനച്ചിലാറ്റിലും തോടുകളിലുമുള്ള തടയണകളിലെ തടിപ്പലകകൾ നീക്കം ചെയ്യുന്നത് അപകടക്കെണിയാകുന്ന സാഹചര്യമാണുള്ളത്. യഥാസമയം തടയണ തുറക്കാത്തത് മൂലം പയപ്പാറിൽ ഒരാളുടെ ജീവനും നഷ്ടമായി.
മീനച്ചിലാറ്റിലും പ്രധാന തോടുകളിലും പണിതീർത്തിരിക്കുന്ന തടയണകൾ നിറയുമ്പോൾ വെള്ളം ഒഴുക്കിവിടുന്നതിന് ഷട്ടറുകളില്ലാത്തത് ബുദ്ധിമുട്ടിലാക്കുകയാണ്. വേനൽക്കാലത്ത് കോൺക്രീറ്റ് കെട്ടുകൾക്കിടയിലെ പൊഴികളിലൂടെ കട്ടിയുള്ള പലകകൾ ഇറക്കിയാണ് തടയണ അടയ്ക്കുന്നത്. മഴക്കാലത്തിന് മുമ്പ് പലകകൾ നീക്കി വെള്ളം തുറന്നുവിടാമെന്നാണ് വ്യവസ്ഥ. എന്നാൽ പലകകൾ നീക്കി വെള്ളം തുറന്നുവിടുന്നത് മിക്ക തടയണകളിലും പ്രാവർത്തികമാകാറില്ല. ഇതുമൂലം തടയണകളിൽ വൻതോതിൽ ചെളിയും മാലിന്യവും അടിഞ്ഞുകൂടുകയാണ്. ഇതോടെ പിന്നീട് പലകകൾ ഉയർത്തുന്നത് ഏറെ ശ്രമകരമായി മാറും. കൂടുതൽ ആളുകളെ നിർത്തി ഏറെ അപകടസാധ്യതയുള്ള വിധത്തിലാണ് പലകകൾ നീക്കുന്നത്. പയപ്പാർ തടയണയിൽ ഇത്തരമൊരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം തൊഴിലാളി മരിക്കാൻ ഇടയായതെന്ന് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ പറയുന്നു.
എളാലം തോട്ടിലെ പയപ്പാറ് അമ്പലത്തിന് സമീപം ഷട്ടർ ഉയർത്തുന്നതിനിടയിൽ ഒരു ചെറുപ്പക്കാരൻ ദാരുണമായി ഈ മരണം മരണപ്പെടുകയുണ്ടായി. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഈ മീനച്ചിലാറ്റിലും എളാലം തോട്ടിലേക്കും വരുന്ന ടൺ കണക്കിന് വേസ്റ്റ് ഇത് ഈ ഷട്ടറുകൾ അടഞ്ഞു കിടക്കുന്നത് മൂലം അവിടെ കെട്ടിക്കിടക്കുന്നു. വലിയ മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്നുണ്ട്. നമ്മുടെ തോടും നമ്മുടെ ആറുമെല്ലാം മലീമസമായി കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ വിഷയത്തിൽ അധികൃതർ ഇടപെടണം. ഷട്ടറുകൾ ഈ പറഞ്ഞതുപോലെ ഈ തടി കൊണ്ടുള്ള ഷട്ടറുകൾ മാറ്റി ഇരുമ്പ് കൊണ്ടുള്ള യന്ത്രവൽകൃത ഷട്ടറുകൾ ആക്കിയാൽ ഇത് ഉയർത്തി വെള്ളം വരുന്ന സമയത്ത് ഉയർത്തി മാറ്റുവാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അത്തരത്തിലേക്കുള്ള ഒരു ക്രമീകരണം ചെയ്യാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്.
മീനച്ചിലാറിന് കുറുകെയുള്ള കളരിയാമാക്കൽ തടയണ നാട്ടുകാരുടെയും പരിസ്ഥിതി പ്രവർത്തകരുടെയും ശ്രമഫലമായി നഗരസഭയുടെ സഹകരണത്തോടെ കഴിഞ്ഞ ദിവസം പലകകൾ നീക്കി തുറന്നിരുന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് തടയണകൾ തുറന്നുവിടാൻ സാധിച്ചത്. മുൻ വർഷങ്ങളിൽ പലകകൾ നീക്കി തടയണ തുറക്കാതിരുന്നതിനാൽ മഴക്കാലത്ത് ഓരോ വർഷവും ടൺ കണക്കിന് മാലിന്യമാണ് അടിഞ്ഞുകൂടുന്നത്. ഇവിടെ കൃത്യമായ കാലയളവിൽ തടയണ തുറക്കുന്നതിന് യന്ത്രവൽകൃത ഷട്ടർ സ്ഥാപിക്കണമെന്ന് ജലവിഭവ വകുപ്പ് ശുപാർശ ചെയ്തിരുന്നതാണ്. നാട്ടുകാർ കളക്ടർക്കും ജനപ്രതിനിധികൾക്കും പരാതി നൽകിയിരുന്നു. ചെറുകിട ജലസേചന വകുപ്പ് ആലപ്പുഴ സബ് ഡിവിഷൻ വർക്ക്സ് മാനേജറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് വർഷങ്ങൾക്ക് മുമ്പ് ഇത് സംബന്ധിച്ച് പഠനം നടത്തി റിപ്പോർട്ട് നൽകിയിരുന്നു. പല തടയണകളും അടഞ്ഞുകിടക്കുന്നത് മഴക്കാലത്ത് വളരെ പെട്ടെന്ന് വെള്ളപ്പൊക്കമുണ്ടാക്കുന്നതിനും വേനൽക്കാലത്ത് വെള്ളം സംഭരിച്ചു നിർത്തുന്നതിനുള്ള ശേഷി കുറയുന്നതിനും ഇടയാക്കുന്നു. കളരിയാമാക്കൽ തടയണയിൽ നിലവിലുള്ള നിർമ്മാണം യന്ത്രവൽകൃത ഷട്ടർ സ്ഥാപിക്കുന്നതിന് അനുയോജ്യമല്ല. ഇവിടെ ആവശ്യമായ തൂണുകളും പ്ലാറ്റ്ഫോമുകളും സ്ഥാപിച്ച് ഷട്ടറുകൾ സ്ഥാപിച്ചാൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്ന സാഹചര്യമടക്കം ഒഴിവാക്കാനാകും. ഇതിന് ആവശ്യമായ നടപടി ഉണ്ടാവണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. Starvision news, Pala.